NEYYATTINKARA GOPAN സ്വാമിയുടെ മരണത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവരുന്നു. ഗോപൻ ഒരുപാട് അസുഖങ്ങളുണ്ട്. ഹൃദയധമനികളിൽ 75% ബ്ലോക്കാണ്. മുഖത്തും മൂക്കിലും തലയിലുമായി 4 ചതവുകളുണ്ട്.
എൻ്റെ പൊന്നുമക്കളെ, നാട്ടുകാരൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ ക്ഷേത്രം മൊത്തം എഴുതി കൊടുത്താൽ അവർക്ക് സന്തോഷം, അത്രേ ഉള്ളൂ നാട്ടുകാരെ പ്രശ്നങ്ങൾ. തെറ്റ് ചെയ്തിട്ടില്ല, നമ്മളെങ്ങനെ ഭീഷണിപ്പെടുത്തുമ്പോൾ നമുക്ക് സങ്കടം വരും. ഞാനല്ല സംശയിക്കണം, സംസാരിക്കണം. കാരണം ഭഗവാന്റെ കടാക്ഷം കൊണ്ട് എനിക്ക് ശക്തി തന്നു നിങ്ങളോട് സംസാരിക്കും.
അങ്ങനെ കാത്തു കാത്തിരുന്ന് നമ്മുടെ ഗോപൻ സ്വാമിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് പുറത്തു വന്നെന്നുള്ള വാർത്ത ഒരു ബ്രേക്കിംഗ് ന്യൂസാണ് ഞാൻ ഈ ഒരു 24 ന്യൂസിൽ കണ്ടത് കേട്ടോ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാവരും കാത്തിരുന്നതാണല്ലോ ഈ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവിടെയും പൂർണ്ണമായിട്ടുള്ള റിപ്പോർട്ടൊന്നുമല്ല പുറത്തു വന്നത്. ഇനിയും റിപ്പോർട്ടുകൾ വരാനുണ്ട്. അതായത് രാസപരിശോധന ഫലം വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. ഇവിടെയും നമുക്ക് വീണ്ടും ട്വിസ്റ്റ് ഇട്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ടായിരിക്കും ഒരാളുടെ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് വേണ്ടി ഇത്രയും കാത്തിരിക്കുന്നത്. ഒരുപാട് തവണ റിപ്പോർട്ട് വന്നു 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 എന്ന് എത്രയോ പ്രാവശ്യം ഈ ചാനലുകളിൽ എടുത്ത് വിളിച്ചു പറഞ്ഞു. പക്ഷേ പോയി നോക്കുമ്പോഴോ അതായത് ഫൈനൽ റിപ്പോർട്ടല്ല വരുന്നത്. അതും ഇപ്പോഴത്തെ റിപ്പോർട്ടിൽ മരണകാരണം സ്ഥിരീകരിച്ചിട്ടില്ല. അത് സ്വാഭാവികമാണോ അല്ലയോ എന്നുള്ളത് പോലും കാര്യമായിട്ട് പറയുന്നില്ല. കാരണം ഈ ഒരു റിപ്പോർട്ട് അനുസരിച്ചിട്ട് പല രോഗങ്ങളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ആ വാർത്ത വിശദമായിട്ടൊന്ന് കേട്ടു നോക്കാം.
NEYYATTINKARA GOPAN സ്വാമിയുടെ മരണത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവരുന്നു. ഗോപൻ ഒരുപാട് അസുഖങ്ങളുണ്ട്. ഹൃദയധമനികളിൽ 75% ബ്ലോക്കാണ്. മുഖത്തും മൂക്കിലും തലയിലുമായി 4 ചതവുകളുണ്ട്. രാസപരിശോധനാ ഫലം കൂടി വന്നാലേ മരണകാരണം സ്ഥിരീകരിക്കാൻ കഴിയൂ എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നു. വിവരങ്ങളുമായി ഉമേഷ് ബാലകൃഷ്ണൻ. ഉമേഷ്, ഹൃദയധമനികളിൽ 75% ബ്ലോക്ക് എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഹൃദ്രോഗിയാണ്. ഈ പറഞ്ഞ ലിവർ സിറോസ് ഉണ്ട്, വൃക്കകളിൽ സിസ്റ്റ്, ഒരുമാതിരിപ്പെട്ട എല്ലാ രോഗങ്ങളും ഉണ്ട്. പക്ഷേ ഇതൊന്നും മരണകാരണം എന്താണ് എന്ന് കൃത്യമായി ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൂടി വ്യക്തമാവുന്നുമില്ല. ഉമേഷ്.
അത് തന്നെയാണ് ഇതിൽ ഏറ്റവും സുപ്രധാനം. സ്വാഭാവിക മരണമാണോ അല്ലയോ എന്ന് ഇപ്പോഴും പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനം. പക്ഷേ ഈ 75% ഹൃദയധമനികളിലെ 75% ബ്ലോക്ക് എന്ന് പറയുന്നത് ഒരുപക്ഷെ ഒരു സാധാരണ വ്യക്തിക്കെല്ലാം മരണകാരണമാകാനുള്ള കാരണങ്ങളാണ്. അതുകൊണ്ട് തന്നെ മറ്റേതെങ്കിലും പുറത്തുള്ള, അതായത് മറ്റു വിഷാംശങ്ങളോ മറ്റോ ഉള്ളിൽ ചെന്നാണ് ഈ ഒരു മരണത്തിലേക്ക് നയിച്ചത് എന്ന് പറയുന്നതിലേക്കുള്ള കാരണങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല എങ്കിലും ഈ അസുഖങ്ങൾ അത് ഒരുപക്ഷെ മരണകാരണമായ ആകാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. പക്ഷേ ഈ റിപ്പോർട്ടിൽ തന്നെ കൃത്യമായി പറയുന്നുണ്ട്, രാസപരിശോധനാ ഫലം വരാതെ മരണകാരണം കൃത്യമായി പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. ഹൃദയധമനികളിൽ 75% ബ്ലോക്ക്, ലിവർ സിറോസിസ്, വൃക്കകളിൽ ആരോഗ്യ പ്രശ്നങ്ങൾ, ഒപ്പം കാലിൽ അൾസർ, മുഖത്തും തലയിലും 4 ചതവുകളുണ്ട്. പക്ഷേ ഈ 4 ചതവുകളും മരണകാരണമല്ല എന്നും ഇതിൽ പറയുന്നുണ്ട്. അത് ഈ 4 ചതവുകളും മരണകാരണമാകാൻ സാധ്യതയില്ല എന്ന് റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്. പക്ഷേ രാസപരിശോധനാ ഫലം വന്നാൽ മാത്രമേ ബാക്കി കാര്യങ്ങൾ കൃത്യമായി പറയാൻ കഴിയൂ. ഈ പറഞ്ഞതുപോലെ ആദ്യഘട്ടത്തിൽ തന്നെ നമ്മൾ ഈ പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക വിവരങ്ങൾ പുറത്തുവിട്ടതാണ്. അതിൽ അപ്പോൾ പറഞ്ഞത് കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ കോപ്പി പുറത്തു വന്നപ്പോഴും മനസ്സിലാക്കാൻ കഴിയുന്നത്. മരണകാരണം കൃത്യമായി കണ്ടെത്താൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കഴിഞ്ഞിട്ടില്ല. പക്ഷേ അസ്വാഭാവിക മരണത്തിന്റെ തെളിവുകളും ഇതിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അസ്വാഭാവിക മരണമാണോ സ്വാഭാവിക മരണമാണോ എന്ന് തെളിയിക്കണമെങ്കിൽ ഇനി ഈ രാസപരിശോധനാ ഫലങ്ങൾ വരേണ്ടതുണ്ട്. ആന്തരിക അവയവങ്ങളുടെ സാമ്പിളുകൾ രാസപരിശോധനയ്ക്ക് വേണ്ടി അയച്ചിട്ടുണ്ട്.
അപ്പം വാർത്ത കേട്ടല്ലോ, കറക്റ്റായിട്ട് എന്തൊക്കെയാണ് പറഞ്ഞത്. അപ്പം ഇതാണ് ആ ഒരു റിപ്പോർട്ടിന്റെ പകർപ്പ് പുറത്തു വന്നു എന്ന് പറഞ്ഞില്ലേ. നെയ്യാറ്റിൻകര ഗോപന്റെ മരണം ദേഹത്തെ ചതവുകൾ മരണകാരണമല്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പകർപ്പ് സഹിതമാണ് അവിടെ വന്ന് പറയുന്നത്. ഈ ഗോപൻ സ്വാമിയുടെ മൃതദേഹം കുടുംബം ആരും അറിയാതെ മറവ് ചെയ്തത് തന്നെയായിരുന്നു ഈ ഒരു വലിയ വിവാദങ്ങൾക്ക് തുടക്കമിട്ടിരുന്നത്. സമാധിയായെന്നുള്ള അവകാശവാദം അയൽവാസികൾ പോലും ചോദ്യം ചെയ്തതോടെയാണ് പോലീസ് ഈ ഒരു കേസെടുത്തത്. പിന്നാലെ കല്ലറയടക്കം ഇത് പൊളിക്കുകയും ചെയ്തു. സ്വാഭാവിക മരണമെന്നുള്ള പ്രാഥമിക മെഡിക്കൽ കണ്ടെത്തലോടെയാണ് ഈ ഒരു സമാധി തന്നെയെന്നുള്ള വാദം വീണ്ടും ഉയർത്തിയ കുടുംബം മഹാസമാധി എന്ന പേരിൽ സംസ്കാര ചടങ്ങുകൾ നടത്തിയിരുന്നത്. നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് ഘോഷയാത്രയായാണ് ഈ ഒരു മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോയത്. മത ആചാര്യന്മാരും ഗോപന്റെ മക്കളായ സനന്ദനും രാജസേനനുമാണ് ഈ ഒരു ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത്. ഋഷിപീഠം എന്ന് പേരിട്ട കല്ലറയിലാണ് ഈ ഒരു ആചാരങ്ങളോടെ ഈ ഒരു മൃതദേഹവും മറവ് ചെയ്തത്. ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ തന്നെ ഗോപൻ സ്വാമിയുടെ മക്കളും അതുപോലെ തന്നെ കുറച്ച് ട്രസ്റ്റിയിലുള്ള ആൾക്കാരും തമ്മിൽ കുറച്ച് കാര്യങ്ങൾ ലൈവായിട്ട് പറയുന്നുണ്ട്. ആ കാര്യങ്ങളൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഭഗവാൻ തന്ന ഭാഗ്യങ്ങളെല്ലാം ഞങ്ങൾ കളഞ്ഞു കുളിച്ചിട്ടില്ല. കാരണം ഈ ക്ഷേത്ര നടയിൽ ഇവിടെ എന്തൊക്കെ ചെയ്താലും ഭഗവാൻ അറിയാതെ ഞങ്ങൾക്കൊന്നും തന്നെ ചെയ്യാൻ പറ്റില്ല. സമാധി എന്നുള്ള സ്ഥാനം മനസ്സിലാക്കി ഞങ്ങൾ ഓരോന്ന് ചെയ്യുന്നെങ്കിലും എനിക്ക് എൻ്റെ അറിവ് വർഷങ്ങളോളം കൊണ്ട് എൻ്റെ ഭർത്താവായിട്ട് എനിക്ക് അടുപ്പമുണ്ട്. അപ്പോൾ ഒരുപാട് സമാധി സ്ഥലത്ത് അവർ പോയിട്ടുണ്ട്, എന്നെയും കൊണ്ടുപോയിട്ടുണ്ട്. മരുത്തമലയിൽ ഞാൻ 2 പ്രാവശ്യം അവിടുത്തെ ഗുഹയിൽ അവിടെ ഞാൻ അതിനകത്ത് ശിവലിംഗം ഇരിക്കുന്നിടത്ത് പോയി ധ്യാനം എൻ്റെ ഭർത്താവിനോടൊപ്പം ഞാൻ സകല കാര്യങ്ങൾക്കും ഉൾപ്പെട്ട് ഈ ക്ഷേത്രം വയ്ക്കുന്ന സമയത്തും ഈ ക്ഷേത്രം തുടക്കം മുതൽ ഇതുവരെയും എൻ്റെ ഭർത്താവായിട്ട് എൻ്റെ മക്കളുമായിട്ട് അങ്ങനെ സഹകരിച്ച് പോയെങ്കിലും മക്കളെ പഠിത്തത്തിലേക്ക് വിട്ടിട്ട് ഞങ്ങൾ രണ്ടുപേരും പ്രയത്നിച്ച് അധ്വാനിച്ച് ജീവിച്ച് ഇതുവരെ ഇനിയും മേളിൽ നമ്മൾ അധ്വാനിച്ച് തന്നെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ നാടും ഈ ലോകവും ഭഗവാന്റെ മുമ്പ് ഈ ഉദിക്കുന്ന സൂര്യൻ സത്യത്തിൽ ഭഗവാന്റെ നാമത്തിൽ ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സത്യമായിരിക്കുമെന്നും വിശ്വാസം കൊണ്ട് ഞാൻ ഭഗവാനുമായിട്ട് ഓം നമഃശിവായ.
പോലീസിൻ്റെ വഴിയും ഡോക്ടറൊക്കെ നമ്മൾ ഇന്ന് കുടുംബം പത്രക്കാരെ കാണാമെന്ന് പറഞ്ഞത് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നേരത്തെയൊക്കെ ചാനലൊക്കെ വന്നെങ്കിലും ഇന്നാണ് കുടുംബത്തിന് ഇവിടുത്തെ SHO Neyyattinkara SHO കൈമാറിയത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അതിൽ കെട്ടുകൽവിയില്ലാത്ത വലിയ വാർത്തകൾ കേട്ടെങ്കിലും സ്വാഭാവിക മരണമെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും അടുത്ത് കെമിക്കൽ പരിശോധനയിൽ പറയുന്നുണ്ട്. പക്ഷേ ഈ സാധു കുടുംബം പറഞ്ഞ കാര്യങ്ങളാണ് സത്യമെന്ന് അതിൽ വന്നിരിക്കുന്നത്. രണ്ടാമത് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇവരുടെ ഉപജീവന മാർഗമെന്നാണ് എല്ലാ ചാനലിലൂടെയൊക്കെ ഇപ്പോൾ പറയുന്നത്. പക്ഷെ അവരുടെ ഭക്തി മാർഗത്തിന് മാത്രമാണ് ഇത് ഉപയോഗിക്കുന്നത്. അവരുടെ ഉപജീവന മാർഗം ഇനി ആദ്യം അവർ 2 പശു ഉണ്ടായിരുന്നു, ഈ സാമ്പത്തിക ക്ലേശത്തിൽ അത് വിറ്റു. ഇനി അവർക്ക് ജീവിക്കുന്നതിന് വേണ്ടി 2 പശു നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് അവരുടെ ഉപജീവന മാർഗം. 2019 ഇതൊരു ട്രസ്റ്റായിരുന്നു. ഇത് ഗോപസ്വാമി ഉണ്ടാക്കിയ ട്രസ്റ്റാണ്. അതിൽ തന്നെ പറയുന്നുണ്ട്, ഈ ട്രസ്റ്റിൻ്റെ വക സ്ഥലം, ആ കെട്ടിടം, ഈ ഇതും കൈമാറ്റം ചെയ്യാനോ വായ്പ എടുക്കാനോ പാടില്ലെന്ന് ഗോപസ്വാമി ആ ട്രസ്റ്റിൽ 2019 തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിന് മാർക്കറ്റ് ചെയ്യാനാണ് എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകൾക്ക് കുടുംബത്തിന് വേദനയുണ്ട്. ആ ഗോപസ്വാമിയുടെ ആ ട്രസ്റ്റാണിത്. അതിൽ വായ്പ പോലും എടുക്കരുത്, കൈമാറ്റം ചെയ്യരുത്, ഒരു വ്യത്യാസപ്പെടുത്തരുത്, ഭക്തിമാർഗത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ കുടുംബമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് അവർക്ക് ഈ സമാധിയോ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ജീവിക്കാൻ ഒരു കാശിൻ്റെ അവർക്ക് ആവശ്യമില്ല. അവർക്ക് പണ്ടത്തെ പോലെ അവർ പശു, രണ്ട് പശു കൂടി കിട്ടിക്കഴിഞ്ഞാൽ അവർ സുഖമായിട്ട് ജീവിക്കും. ഭക്തിമാർഗത്തിലേക്ക് ഗോപസ്വാമിയുടെ സമാധി ഇതുമൊക്കെ അവർ തൊഴുകയും ഇതും ചെയ്യും. അതൊരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഇങ്ങനെ വിളിച്ചിട്ടുള്ളത്, കുടുംബക്കാർ വിളിച്ചിട്ടുള്ളത്. ഞങ്ങളും കൂടി ഒരു സഹായി എന്നേ ഉള്ളൂ ഇതിൽ. ആ ഇത് പറഞ്ഞു, നിങ്ങൾ എന്ത് പറഞ്ഞു? ഇതാണ് ആ ട്രസ്റ്റ്.
അതായത് ഞാനാണ് ഈ ക്ഷേത്രത്തിൻ്റെ പൂജാരിയായിട്ട് അച്ഛൻ എന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് പേര് പറയുന്നുണ്ട് പൂജ അറിയാമോ എന്ന് ചോദിച്ച് കളിയാക്കുന്ന കുറച്ച് പേരുണ്ട്, ഇല്ലെന്നല്ല. ഇങ്ങനെ കളിയാക്കുന്നവരുടെ എല്ലായിടത്തും എനിക്ക് പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര സംഗീതം പഠിച്ചാലും എത്ര വിദ്യകളില്ല, ഇനി എന്തൊക്കെ പൂജാതി കർമ്മങ്ങൾ പഠിച്ചിരുന്നാലും ശരി, അറിവെന്ന് പറഞ്ഞ സാഗരമാണ്. ആർക്കും അത് പഠിച്ച് പൂർത്തിയാക്കാൻ ഒരിക്കലും സാധിക്കത്തില്ല. അപ്പം ഭഗവാന്റെ പൂജ എനിക്കറിയാവുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ ചെയ്യുന്നതും, അതുപോലെ തന്നെ സമാധി ചടങ്ങുകളെല്ലാം ഞാൻ ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ സമാധിയോടനുബന്ധിച്ച് ഇത്രയും വിഷയങ്ങളുണ്ടായെങ്കിലും ഈ സമാധിയിൽ വരുന്ന വരുമാനം ഒരിക്കലും നമ്മളെ കുടുംബത്തിന് വേണ്ടി ഒരിക്കലും നമ്മുടെ നിത്യോപജീവന മാർഗത്തിന് ഒരിക്കലും ഉപയോഗിക്കത്തില്ല. അങ്ങനെ പറയുന്നവർ ഒരുപാട് പേരുണ്ട്. ഇത് വെച്ച് ഇനി ഒരുപാട് ഉപജീവന മാർഗം നമ്മൾ അധ്വാനിച്ച് തന്നെയാണ് നമ്മൾ ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. പണ്ടെങ്ങനെയാണോ ഒരു പശു വളർത്തുവാൻ വേണ്ടിയിട്ട് നമ്മൾ അച്ഛൻ തന്നെയാണ് അത് ഭഗവാൻ അഭിഷേകത്തിനും വേണം, നമ്മുടെ നിത്യോപജീവനമാവും, അതിനുള്ള രീതിയിൽ തന്നെയാണ് പശു വളർത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് ഒരു മാറ്റമില്ല, അധ്വാനിച്ച് തന്നെ ജീവിക്കും. ഈ ക്ഷേത്രത്തിനെ വിൽക്കുവാനോ അതുപോലെ തന്നെ ഇതിനെ ആർക്കും ഈ ഒരു ട്രസ്റ്റിനെ ഉടമ്പടി റദ്ദാക്കാനോ എനിക്ക് പോലും അധികാരാവകാശങ്ങളില്ല. ക്ഷേത്രത്തിനെ വിൽക്കാൻ പറ്റത്തില്ല. ഭഗവാന്റെ പൂജാതി കാര്യങ്ങൾ നിത്യവും ചെയ്ത് മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അതങ്ങനെ തന്നെ ഭക്തി മാർഗത്തിൽ പോകാൻ തന്നെ താല്പര്യം. അല്ലാതെ ഭഗവാന്റെ പണം എടുത്തിട്ട് ഒരിക്കലും ജീവിക്കേണ്ട ഒരു കാര്യമില്ല ഈ കുടുംബത്തിന്.
ഇപ്പോഴും ഈ ഒരു കുടുംബം സമാധി എന്ന പേരിൽ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം. ഗോപൻ സ്വാമിയുടെ സമാധി തന്നെയാണെന്നാണ് പറയുന്നത്. എന്നിരുന്നാലും ഇപ്പോഴും ആ ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു റിസൾട്ട് ഇപ്പോഴും വന്നിട്ടില്ല. കാരണം വീണ്ടും അവിടെ ഒരു ടെസ്റ്റ് വന്ന് ഇട്ടിരിക്കുകയാണല്ലേ. കാരണം ഒരു ഫൈനൽ റിസൾട്ട് ഇതുവരെയ്ക്കും വരാത്തത് കൊണ്ട് തന്നെ ഈ ഒരു മരണകാരണം എന്താണെന്ന് ഇപ്പോൾ പോലും പുറത്തു വന്നിട്ടില്ല. ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നു എന്നുള്ള വാർത്ത കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഗോപൻ സ്വാമിയുടെ ആ ഒരു ഫൈനൽ എന്തായാലും ഈ ഒരു സംഭവം ഇതോടെ അങ്ങ് തീർന്നു കിട്ടും എന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഇല്ല, ഇവിടെ വീണ്ടും ട്വിസ്റ്റ് ഇട്ടുകൊണ്ട് വീണ്ടും ഈ ഒരു വാർത്ത, അതായത് ഇനിയും ആ ഒരു റിപ്പോർട്ടിന് വേണ്ടി വീണ്ടും കാത്തിരിക്കേണ്ടി വരുന്ന ഒരവസ്ഥ അല്ലേ. കാരണം എന്താണെന്ന് ഇതിന്റെ പിന്നിൽ സത്യം എന്ന് അറിയാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. ഇത് ഇത്രയും ഈ ഒരു കുടുംബം ഈ ഒരു ആരും അറിയാതെയൊക്കെ ചെയ്തത് കൊണ്ട് മാത്രം, അതായത് ഒരു ഡോക്ടർ സർട്ടിഫിക്കറ്റ് പോലും വാങ്ങാതെയാണ് ഈ ഒരു ഗോപൻ സ്വാമിയുടെ സമാധിയെ മറവ് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷ ഓരോ മലയാളികൾക്കുമുണ്ട്. അത് വീണ്ടും ഇവിടെ ഒരു ചോദ്യചിഹ്നമായിട്ട് തന്നെയാണ് മാറിയിരിക്കുന്നത്.